തൃശൂർ കാഞ്ഞാണി റോഡിൽ നിർമ്മാണ പ്രവർത്തനത്തിലെ അപാകത മൂലം നിരന്തരമായ കുടിവെള്ള വിതരണ പൈപ്പുകൾ പൊട്ടുന്നതിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. തൃശൂർ Corporation Civil Station Division Kanjani Road out post ജംഗ്ഷനിൽ കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടിയത് ശരിയാക്കാൻ നടപടി സ്വീകരിക്കാത്ത കേരള വാട്ടർ അതോറിറ്റിയുടെയും പൊതുമരാമത്ത് വകുപ്പിന്റെയും നിലപാടിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് അയ്യന്തോൾ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഔട്ട് പോസ്റ്റ് ജംഗ്ഷനിൽ പൈപ്പ് പൊട്ടിയ സ്ഥലത്ത് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ഒരു വർഷത്തിൽ കൂടുതലായി പൈപ്പ് പൊട്ടി കുടിവെള്ളം ഒഴുകിപ്പോകുന്നു. പലതവണ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയിട്ടും പൊട്ടിയ പൈപ്പ് പ്രവർത്തനയോഗ്യമാക്കാതെ വാട്ടർ അതോറിറ്റിയും പി ഡബ്ല്യു ഡിയും പരസ്പരം പഴിചാരി പൊതുജനങ്ങളെ കബളിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. K P C C secretary A Prasad പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് അയ്യന്തോൾ മണ്ഡലം പ്രസിഡന്റ് ശ്രീരാം ശ്രീധർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് തൃശൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ സുമേഷ്, സുനിത വിനു, ഹരിത് ബി കല്ലുപാലം എന്നിവർ പ്രസംഗിച്ചു.